ഇതാണ് മഞ്ജു ആ ടീംസ്.
കണ്ടിട്ട് വലിയ സീനായ പോലെ എനിക്ക് തോന്നുന്നില്ല. നമുക്കൊന്ന് കൂട്ടുകൂടാം.
ഹേ വേണ്ട മഞ്ജു, അവര് മോശക്കാരായിട്ടുള്ള ആൾക്കാരാ.
പിന്നെ നമ്മൾ നല്ല ആൾക്കാരാണല്ലോ, നമുക്കൊന്ന് കൂട്ടുകൂടാന്നേ. കൂട്ടുകൂടിയില്ലെങ്കിൽ നമുക്ക് നമ്മളെ യഥാർത്ഥ സ്വഭാവം എടുക്കാം.
ആ.
ജയ്, അവരിങ്ങോട്ട് വരുന്നുണ്ട്. എന്തായാലും കൂട്ടുകൂടാൻ പാടുള്ളതല്ല.
ശരിയാണ്. എനിക്ക് തോന്നുന്നത് ഇവൻ ആളെയും കൂട്ടിയിട്ട് വന്നിരിക്കാ നമ്മളെ തള്ളാനേ.
അതെ ജങ്കു, നീ പറഞ്ഞത് കറക്റ്റാ.
ഹായ്.
ഹലോ, എന്റെ പേര് മഞ്ജു.
എന്റെ പേര് സോഹന.
അല്ല ജങ്കു, നമ്മൾ ഇവരോട് ചോദിച്ചോ പേരും അഡ്രസ്സൊക്കെ?
അതെ അതെ, ഇവർ വലിയ ആളെന്ന വിചാരം.
നമുക്കെന്താ ഫ്രണ്ട്സ് ആയിക്കൂടെ? എല്ലാവർക്കും ഈ പാർക്കിൽ കളിക്കാനുള്ള അവകാശമില്ലേ? എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും ഫ്രണ്ട്സ് ആയാലോ? ദേ ദേ ദേ, വെളച്ചിലെടുക്കരുത് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഫ്രണ്ട്സ് ആകാനെ ഞങ്ങൾ പൊട്ടന്മാരല്ല.
അതെ അതെ, ഫ്രണ്ട്സൊക്കെ പറ്റിയ കുറച്ച് ഐറ്റങ്ങള്.
ഓഫ് കോഴ്സ്, അതേപോലെ തന്നെ മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഞങ്ങളടുത്ത് ഒരുപാട് ഇടി കിട്ടും.
അതെ അതെ, ഇടിച്ച് ഷേപ്പാക്കും.
അല്ല, ഇവരുടെ നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? നമ്മൾ നല്ല ചെലക്കല്ലേ പറഞ്ഞേ?
അതല്ലേ മഞ്ജു ഞാൻ ആദ്യം പറഞ്ഞേ ഇവരുടെ കൂട്ടുകൂടണ്ടെന്ന്.
സാരില്ല ചേച്ചി, കൂട്ടുകൂടണ്ടെന്നേ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ഗെയിം കളിച്ചിട്ട് പോവാം. ഇവരുടെ മെയിൻ ചെയ്യേ വേണ്ട.
സോന, ഇവരെ നമ്മളെ ഇവിടെ ഗെയിം കളിക്കാൻ ഒന്നും അയക്കൂല. ഇവരാണ് ഇവരുടെ വലിയ ആളെന്ന് അവരെ വിചാരം.
അത് കൊള്ളാലോ.
വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഈ ചർച്ച പോവരുത്. അതുകൊണ്ട് ഞാൻ പറയാം, നമുക്ക് കൂട്ടുകൂടാം, അല്ലെങ്കിൽ കൂട്ടുകൂടണ്ട. ഞങ്ങൾക്ക് ഇവിടെ ഗെയിം കളിക്കണം, അതിനാ ഞങ്ങൾ വന്നേ. ഈ പിങ്കിയുള്ളിടത്തുള്ള കാലത്തോളം നിങ്ങൾക്ക് ഇവിടെ ഗെയിം കളിക്കാൻ പറ്റില്ല. ഓ, ഏത് പിങ്കിയോ മങ്കിയോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഇവിടെ കളിക്കണം.
പിങ്കി, നിന്നെ അവരെന്താ വിളിച്ചാലോ? മങ്കിയെന്നാ.
അതെ അതെ, ഞാനും കേട്ടു. അവളെ ഞാണ്ടല്ലോ. ആ.
ഞാനൊന്ന് കൊടുക്കട്ടെ മങ്കി.
ജങ്കു, നീ വന്നിനെ വിളിച്ചേ മങ്കി എന്നോ? നീ ആർക്കും മങ്കി? അല്ല പിന്നെ.
ഹേയ്, സോറി സോറി, ഞാൻ അറിയാതെ വിളിച്ചതാ. സോറി പിങ്കി.
അതൊന്നും കുഴപ്പമില്ല ജങ്കു. ദേ അങ്ങോട്ട് നോക്ക, അവരോട് സംസാരിക്കണം നമുക്കിന്ന്.
അതെ അതെ.
ദേ ഞാൻ അവിടുത്തെ സീനിയറാ, എന്റെ പേര് റോസി. അതുകൊണ്ട് ഇവിടെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല. നിങ്ങളെ ഒരു ഉദ്ദേശം നടക്കൂല. നിങ്ങൾക്ക് ഇവിടെ കളിക്കാൻ പോയിട്ട് ഇവിടേക്ക് വരാൻ പോലും പറ്റില്ല. എന്തോ ഭാഗത്തിന് നിങ്ങൾ കടന്നതാ, മര്യാദയ്ക്ക് കടക്ക് പുറത്ത്.
ആഹാ, അതുകൊള്ളാലോ. ഇത് നിങ്ങളതന്നല്ലല്ലോ.
എന്ന് റോസി പറഞ്ഞില്ലല്ലോ. ആർതായാലും ഇത് ഞങ്ങൾക്കുള്ളതാ. മര്യാദയ്ക്ക് പോവാൻ നോക്ക പിള്ളേരെ.
അതെ അതെ, വന്നിരിക്കുന്നു ഓരോ ഐറ്റംസ്.
ഇനിയിപ്പോ കുട്ടികളെ പോലെ വീട്ടിൽ പോയിട്ട് കരയും, അമ്മയോട് പറയും, അമ്മേ അമ്മേ അവിടെ പാർക്കിലെ ഒരുപാട് പേരുണ്ടെന്ന്. നിങ്ങളെ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊരു ചുക്കൂല.
അതെ അതെ അതെ, ഇടിച്ച് ശരിയാക്കും. മര്യാദയ്ക്ക് പോകാൻ നോക്ക്. എന്തായാലും നമുക്ക് പിന്നെ ഒരു ദിവസം വരാം. ഇവരെ ഇടി നിന്നാലേ അതിന് നേരം ഉണ്ടാവും.
ഞാൻ അതല്ലേ പച്ച മലയാളത്തിൽ ആദ്യം പറഞ്ഞേ.
ഓ സാരില്ലാന്നേ, ഇവരെ നമുക്ക് പിന്നെ ഏറ്റുമുട്ടാം. എന്തായാലും ഞങ്ങളിപ്പോ പോണു.
<laughs> പേടിച്ചു പോവാണോ?
പിങ്കി, അവര് പോട്ടെ, പാവം പിള്ളേരല്ലേ. മിണ്ടി പോവരുത് ഇനി, അല്ലെ പിന്നെ കുറെ നേരം ചിലക്കുന്ന. മിണ്ടിയാ നീ എന്റെ എന്റെ ചെയ്യുന്ന നാണമുണ്ടോ? ഞങ്ങളെക്കാളും എന്തോരം മുതിർന്നവരാ നിങ്ങളൊക്കെ. ആണ്, ഞാൻ മുതിർന്ന തന്നെ, അതിന് നിനക്കെന്താടി? ഇച്ചിരി നാണും മാനൊക്കെ വേണം കളിക്കാനെങ്കിൽ ഇവിടെ. ഇല്ല, അതുകൊണ്ട് തന്നെ വന്നത്. നിങ്ങൾക്ക് നല്ല ഉണ്ടല്ലോ. അയ്യോ, ഇവരോട് സംസാരിച്ചിരുന്നാലേ നമ്മൾ ടൈം വേസ്റ്റ് ആവും റോസി. നമുക്ക് നമ്മളെ പണി തുടങ്ങാം. ആ
എനിക്കിപ്പോ ഇവരെ ഇടിക്കണോ?
വേണ്ടടാ ജങ്കു, നമുക്ക് ഒരു ദിവസം തുടങ്ങാം.
ചേച്ചി ഇങ്ങോട്ട് വന്നേ, വേറെ വഴക്കുണ്ടാക്കല്ലേ, നമുക്ക് പിന്നെ ഒരു ദിവസം വരാന്ന് പറഞ്ഞില്ലേ ചേച്ചി, അതുകൊണ്ട് ചേച്ചി പോരെ.
എടാ എടാ, നിനക്ക് എന്താടാ വട്ടാണോ? നീ കുറെ നേരം ഡാൻസ് കളിക്കുന്നേ?
എന്റെ ഇഷ്ടമാണ് ഡാൻസ് കളിക്കണം വേണ്ടെന്ന്.
ഡി പെണ്ണേ, എന്റെ ജങ്കുനെ തൊട്ട് കളിച്ചാലേ അടി കിട്ടണ്ടിരുന്ന. നിന്റെ ഒരു ജങ്കു വല്ല കാര്യം തന്നെ, ഇച്ചിരി ആട്ടം കൂടുതലവനാ. ഡി പെണ്ണേ, എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയില്ല. എടി പോടി പോടി. ഓ ഓ റോസി, എടി പെണ്ണേ, പെട്ടെന്ന് പോവാൻ നോക്ക്.
ചേച്ചി ഇങ്ങോട്ട് വന്നേ.
ദേ നീ പറഞ്ഞോണ്ട് മാത്രം.
ഞങ്ങളിപ്പോ പോണം, വേറൊരു ദിവസം കാണാം.
പോടാ പോടാ.
ഒരു കാരണവശാലും നമ്മള് വീട്ടിൽ കൊടുക്കാൻ പാടുള്ളതല്ല. ഇത് നമ്മുടെ പാർക്കാ, നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റിയ പാർക്ക്. വേറൊരു കുട്ടികൾക്കും ഇവിടെ കയറാനുള്ള അവകാശമില്ല. നീ പറഞ്ഞത് ശരിയാണ് പിങ്കി, പക്ഷേ എനിക്ക് തോന്നുന്നത് അവരിങ്ങോട്ട് കയറ്റാം, എന്നിട്ട് നമുക്ക് ഉഗ്രം പണി കൊടുക്കാം.
അതെ അതെ, അവർക്കിട്ട് ശരിക്കും പണയണം നമുക്ക്. അവരെ സംസാരം കേട്ടത്തൊന്നും അവരെന്തോ വലിയ ആൾക്കാരാണെന്ന്.
എനിക്കും തോന്നി. ആക്ച്വലി നമുക്ക് അങ്ങനെ ഒരു പണി കൊടുക്കാം. എന്ത് പണി കൊടുക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ജങ്കു, നീ കുറെ നേരെ ആടുന്നു. ആ പെണ്ണ് പറഞ്ഞ പോലെ ഒന്ന് നിർത്തുന്നുണ്ടാ? അവര് പോയില്ലേ, ഇനി എന്തിനു ഷോ കാണിക്കുന്നേ? ജീവിതകാലം മുഴുവനും അവർക്ക് ഓർക്കാൻ പറ്റിയിട്ടുള്ള ഒരു പണി വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഓക്കെ?
അതെ അതെ, അത് ഉറപ്പായിട്ട് നമ്മൾ കൊടുക്കും.
ബട്ട് ഗൈസ്, നമ്മൾ എന്ത് ചെയ്യും?
1 മിനിറ്റ്, നമുക്കൊന്ന് ആലോചിച്ച് നോക്കാനേ. ഓ പെട്ടെന്ന് ആലോചിക്കേ. എന്റെ പൊന്നു പിങ്കി, ഒന്ന് മിണ്ടാതിരുന്നേരോ, മനസ്സിൽ ഡിസ്റ്റർബ് ചെയ്യല്ലേ. എനിക്കതൊന്ന് ആലോചിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ആലോചിച്ചോ ആലോചിച്ചോ.
ചേച്ചി, ഓ എന്റെ ചേച്ചി.
എന്തോന്ന്?
ചേച്ചി ഇങ്ങനെ ഉറങ്ങിക്കോ.
പിന്നെ ഉറങ്ങാതെന്താ നിന്നെ പോലെ ഇങ്ങനെ മൂങ്ങി പോലെ നിക്കണോ?
എന്റെ പൊന്നു ചേച്ചി, ചിന്തിക്ക് ചിന്തിക്ക്.
ചിന്തിച്ചു ചിന്തിച്ചു, ഇനി ഞാൻ ഉറങ്ങട്ടെ.
എന്റെ ചേച്ചി ഇത് വെറുതെ തമാശ കളിക്കുന്ന.
നട്ട് പൊതിരയ്ക്ക് എണീപ്പിച്ചിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല.
എന്റെ പൊന്നു ചേച്ചി, ഞാൻ ഒരു കാര്യം പറയട്ടെ?
നീ പറഞ്ഞോ.
നാളെ നമ്മൾ പാർക്ക് പോണ്ടാ?
ഏത് പാർക്ക്?
അല്ല ചേച്ചി പൊടിക്കും അത് മറന്നാ. നമ്മളൊരു പാർക്കിൽ പോയിട്ട് തല്ലുണ്ടാക്കിയില്ല, നമ്മള് എന്തൊക്കെയാ പറഞ്ഞു വന്നില്ലായിരുന്നോ?
ഏത് അർജുന്റെ ഒപ്പം പോയിട്ടുള്ള ആ പാർക്കാ?
അതന്നെ.
ആ അതിനിപ്പോ എന്താ?
ഓ അങ്ങോട്ട് പോണ്ട നാളെ?
ആ വേണമെന്നുണ്ടെങ്കി പോവാ, അല്ലെങ്കിൽ പോണ്ട.
നല്ല കഥ. ചേച്ചിയുടെ സംസാരം കേട്ട വിചാരിച്ചു ചേച്ചി വല്ലെന്തോ സംഭവമാണെന്ന്. ഇതായിരുന്നല്ല ചേച്ചിയുടെ ധൈര്യം.
എന്താടി എന്റെ ധൈര്യത്തിൽ കുറവ്? എന്താടീന്ന്?
ഞാൻ ഒന്നും പറയുന്നില്ല. അവിടെ എന്താ സംസാരം സംസാരിച്ചത്? വീട്ടിലേക്ക് എത്തിയപ്പോഴല്ലേ ആളുടെ യഥാർത്ഥ സ്വഭാവം പറഞ്ഞ്. ഞാൻ വിചാരിച്ച് നാളെ പോട്ടെ ഒരു തല്ലൊക്കെ ഉണ്ടാവുന്ന്.
എന്നിട്ട് വേണം അമ്മയുടെ അടുത്ത് രണ്ടെണ്ണം പൊട്ടാന്.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ, എന്തായാലും അവരുടെ മുന്നിൽ മാസമായിട്ടല്ലേ പൊട്ടുന്നേ.
നിനക്കേ ഉറക്കില്ല അല്ലേ? അതിന്റെ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. നീ മര്യാദയ്ക്ക് ഉറങ്ങാൻ നോക്ക്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഓക്കെ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. എന്റെ പൊന്നു ചേച്ചി, നമുക്ക് നാളെ വല്ല പണിയും കൊടുക്കട്ടെ അവർക്ക്.
എന്റെ പൊന്നു സോന, നീ കണ്ടതല്ലേ അവരുടെ ധൈര്യം കാര്യങ്ങളൊക്കെ? അവരെന്തോരം ചീത്ത സ്വഭാവക്കാരറിയോ? അതുകൊണ്ട് അതിനൊന്നും പോവാൻ നിൽക്കണ്ട.
എന്തോന്ന് ചേച്ചി ഇത് വേറെ താന്ന് കൊടുക്കുന്ന? അവരെന്താ വിചാരിക്കാ, നമ്മളെന്തോ എന്താ പറയാ ധൈര്യമില്ലാത്തവരെന്നല്ലേ?
അതിനിപ്പ എന്താ വിചാരിച്ചോട്ടെ.
ഓ എന്റെ പൊന്നു ചേച്ചി ഉറങ്ങാൻ നോക്ക്, എണീക്കുമ്പോ ഞാൻ പറയാം.
അല്ല, ഞാൻ ഇപ്പൊ ഉറങ്ങുകയാണോ? ഉറങ്ങുകയാണോന്ന് നിനക്കെന്താ കണ്ണില്ലേ?
എന്റെ പൊന്നു ചേച്ചി ഉറങ്ങാൻ നോക്ക്, ഉറങ്ങാൻ നോക്ക്.
അത് കൊള്ളാം, മനുഷ്യനെ എണീപ്പിച്ചിട്ട് ഇപ്പൊ ഉറങ്ങാൻ പറയേ. ഏത് നേരത്താണാവോ? എല്ലാതും സെറ്റല്ലേ? അതെ പിങ്കി, എല്ലാതും സെറ്റാ. അവരൊന്ന് വന്നാ മതി. അവരിനി വരൂലേ?
വന്നില്ലെങ്കിൽ പിങ്കി, നമുക്ക് അവിടെ പോവാം.
എന്തോന്ന് ജങ്കു ഈ മണ്ടത്തരം പറയുന്നേ? എവിടെ പോവേണ്ട കാര്യം നീ പറയുന്നേ?
അവരുടെ വീട്ടില്.
നിനക്കതിന് വഴിയൊക്കെ അറിയോ?
കണ്ടെത്തണം.
ഓരോ കോപ്പ് ഐഡിയ വന്നോളൂ അവന്.
പിങ്കി.